ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.
ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ എട്ടുനോമ്പ് പെരുന്നാളിന് തുടക്കമായി.
ചാലിശ്ശേരി saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ എട്ട് നോമ്പ് പെരുന്നാളിന് തുടക്കമായി. പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം വന്ദ്യ എൻ കെ ജേക്കബ് എപ്പിസ്കോപ്പ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും കാർമ്മികത്വം വഹിച്ചു. വൈദികരായ എൽദോ പോൾ ചേറാടി, ഫാദർ ആന്ത്രയോസ് കൂനാമൂട്ടിൽ, വികാരി ഫാദർ ബിജു മങ്ങാങ്കുന്നിൽ എന്നിവർ സഹകാർമ്മികരായി. ഇടവകയുടെ ആദ്യകാല വികാരിയായിരുന്ന ഫാദർ ഊട്ടുപ്പുണ്ണി മേക്കാട്ടുകുളം കശീശായുടെ ഓർമ്മ ആചരിക്കുകയും ചെയ്തു. എട്ട് ദിവസം നടക്കുന്ന പ്രാർത്ഥനാ ഗോപുരത്തിന് പ്രാർത്ഥനയോടെ തുടക്കമായി. വൈകുന്നേരം ഗാന ശുശ്രൂഷയും തുടർന്ന് നാൽപ്പത്തിമൂന്നാമത് എട്ട് നോമ്പ് സുവിശേഷ യോഗവും തുടങ്ങി. ഫാദർ മാത്യൂസ് ഊരാളി വചന സന്ദേശം നൽകി. ഏഴാം തീയതി ഞായറാഴ്ച രാത്രി മലങ്കരയിലെ പ്രസിദ്ധവും ഭക്തിനിർഭരവുമായ എട്ട് നോമ്പ് റാസയും വിശുദ്ധ സുനാറോ വണക്കവും അത്താഴ സദ്യ എന്നിവയും ഉണ്ടായിരിക്കും. ഇനിയുള്ള എട്ട് ദിവസങ്ങളിലായി നോമ്പും പ്രാർത്ഥനകളുമായി വിശ്വാസികൾ പെരുന്നാളിൽ പങ്കെടുക്കും.